ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ടിപ്പു സുൽത്താൻ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിൽ ഈ സംഘികൾക്ക് അങ്ങ് കുരുപൊട്ടി ഒലിക്കും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, ധീരന്മാരെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇവന്മാർക്ക് കുരുപൊട്ടും കേട്ടോ. കാരണം ഇവറ്റകളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ഒന്നും ഇല്ലല്ലോ, എല്ലാം ഷണ്ടന്മാരാണല്ലോ ഉള്ളത്. കാരണം നമ്മുടെ രാജ്യം 100-800 വർഷം മുഗൾ ചക്രവർത്തിമാർ ഭരിച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതൊന്നും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും ഇവന്മാർ തയ്യാറാകത്തില്ല. കാരണം നമ്മുടെ രാഷ്ട്രപിതാവിനെ അംഗീകരിക്കാത്ത, നമ്മുടെ ദേശീയ പതാകയെ അംഗീകരിക്കാത്ത ഈ നാറികളാണോ 800 വർഷം ചക്രവർത്തിമാരെ ഉൾക്കൊള്ളാൻ പോകുന്നതും? എവിടെ ഉൾക്കൊള്ളത്തില്ല. കാരണം ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിട്ടുള്ള ഈ രാജ്യത്തെ ബ്രിട്ടീഷുകാരോട് ധീരമായി പോരാടി ഇന്ത്യൻ മണ്ണിൽ ഷഹീദായിട്ടുള്ള ധീരയോദ്ധാവാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ അല്ലേ? അതുകൊണ്ട് ഈ ടിപ്പു എന്ന് പറയുന്ന ഒരു പദത്തിന്റെ അർത്ഥം പോലും നേരാവണ്ണം ഇവന്മാർക്ക് അറിയത്തില്ല എന്നുള്ള, കടുവ എന്നാണ് നമ്മുടെ ടിപ്പുവിനെ വിളിക്കുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ കാളി പൊട്ടൻ ഈ ടിപ്പു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഇവനിക്ക് വല്ലാത്ത ഊത്തലും ചൊറിച്ചിലൊക്കെയാണ്. കാരണം അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വിദ്യാഭ്യാസം പഠിക്കാൻ വേണ്ടി സ്കൂളിൽ വിടേണ്ട സമയത്ത് ഇവനെ വിട്ടത് മറ്റേ ട്രൗസർ ഇട്ടിട്ട് മറ്റേ അണ്ടിമുക്ക് ശാഖയിൽ വടിയിറക്കാനാ. അതുകൊണ്ട് അവിടുന്ന് കിട്ടിയിട്ടുള്ള വിവരവും വിദ്യാഭ്യാസവും മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ വിവരവും വിദ്യാഭ്യാസവും ചരിത്രബോധവുമുള്ള ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ ടിപ്പു സുൽത്താൻ ആരാണ്, ഷാജഹാൻ ആരാണ്, അക്ബർ ആരാണ് എന്നൊക്കെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. ചരിത്രങ്ങളുടെയൊക്കെ ഭാഗമാണ്. ഇന്ന് ഈ സവർക്കറുടെ ഷൂ നക്കി ജീവിക്കുന്ന ഈ വൃത്തികെട്ട ചെറ്റകൾക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും ഇവന്റെ ഒന്നും തലയ്ക്കകത്ത് കയറത്തില്ല. വെട്ടുപോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ലെന്നാണല്ലോ പറയാറുള്ളത്. എന്തായാലും ഈ കാളി മീഡിയയുടെ പൊട്ടനായിട്ടുള്ള ഇവന് നമ്മുടെ ansari zuhari ഉസ്താദ് കൃത്യമായിട്ട് ഇതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ചില വേട്ടാവളിയന്മാർക്ക് ചരിത്രത്തിന്റെ ABCD അറിയത്തില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഇവന്മാർ പറയും മറ്റേ ഷൂ നക്കി സവർക്കറാണെന്നാ പറയുന്നത്. കാരണം നമ്മുടെ രാഷ്ട്രപിതാവിനെ ഇവർ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഇവർ അംഗീകരിക്കുന്നില്ല. ഈ രാജ്യത്തിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശത്രു രാജ്യത്തിന് ഒറ്റ കൊടുത്തിട്ടുള്ള വൃത്തികെട്ട നാറികൾ ഇവന്മാരാണ് ഈ രാജ്യത്ത് വന്നിട്ടുണ്ട് രാജ്യസ്നേഹവും രാജ്യത്തിന്റെ ധീര യോദ്ധാക്കളെ കുറിച്ചിട്ടൊക്കെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്നത്. അപ്പൊ ഇവന്റെയൊക്കെ തലക്കകത്ത് എന്താണ് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുന്നതാണല്ലോ അല്ലേ? എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാല്ലേ, പോവാം.
അവസാന നിമിഷവും കുതിര വീണിട്ടും വെറും നിലത്ത് നിന്ന് യുദ്ധം ചെയ്ത് മുക്കാൽ മണിക്കൂറോളം വെറും നിലത്ത് നിന്ന് യുദ്ധം ചെയ്ത് സാധാരണ പടയാളികൾക്കിടയ്ക്ക് ആരാണ് ടിപ്പു സുൽത്താൻ എന്ന് പോലും അറിയാതെ ബ്രിട്ടീഷുകാരുടെ വെട്ടേറ്റ് വീണ.
Not the point.
ടിപ്പുവിന്റെ എന്താ പറയാ, എല്ലാ ടിപ്പു എന്ത് ചെയ്താലും ടിപ്പു വല്ല കക്കൂസ് പോയിട്ട് തൂറി വെച്ചാൽ ഇവന് സ്വർണം കൊണ്ട് ടിപ്പു തൂറി എന്നാ പറയാ.
Not the point.
ഇവന് പ്രാന്താന്നല്ല, ഇവന് പ്രാന്താക്കണാണ് ഈ സാധനം, മനസ്സിലായില്ലേ? എന്തൊക്കെ പറഞ്ഞാലും എന്ത് തന്നെ ചെയ്താലും നീ ഇനി എങ്ങനെയൊക്കെ കടന്ന് വിരകിയാലും ടിപ്പുവിന്റെ പേര് ഞങ്ങളുടെ പട്ടിക്ക് ഇടും.
Not the point.
മുസ്ലിങ്ങൾ പോലും ടിപ്പു എന്ന് പേരിടറില്ല. അതെന്താണ്? വെറും പട്ടിക്ക്.
പ്രിയപ്പെട്ട കളിച്ചേട്ടാ, നിങ്ങളെൻ്റെ ചങ്ക് ബ്രോ ആണ്, നമ്മൾ സുഹൃത്തുക്കളാണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ പറയാണ്, യഥാർത്ഥ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അബദ്ധം പറ്റുമ്പോൾ അജ്ഞത പറയുമ്പോൾ തിരുത്തി തരലാണ് അല്ലേ? അങ്ങനെ തിരുത്തി തരുന്നവരല്ലേ യഥാർത്ഥ സുഹൃത്ത്. ആ നിലക്ക് നിങ്ങളോട് ഗുണകാംക്ഷ എന്ന നിലക്ക് പറയുകയാണ്, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വിഷയം വസ്തുതാപരമായി പഠിക്കണം, എന്നിട്ടത് ഫ്ലുവൻ്റായിട്ട് അവതരിപ്പിക്കണം. അതിന് വേണ്ടത് എന്താ? ആദ്യം ഇത് ചൊല്ലി പഠിക്കണം. വടകര വളവിനൊരറുപത് തെങ്ങിൽ 60 തെങ്ങിൽ 60 പൊത്ത് 60 പൊത്തിൽ 60 നത്ത്, ഇതിങ്ങനെ ഫ്ലുവൻ്റായിട്ട് പഠിക്കുക. എന്നിട്ട് ദേ വസ്തുതാപരമായി അവതരിപ്പിക്കുക. ഇനി വിഷയത്തിലേക്ക് വരട്ടെ. ടിപ്പു എന്നുള്ള വാക്ക് മോശമായതുകൊണ്ടല്ല എൻ്റെ കാറ്റക്കനിയെ പുന്നാര കരളയെ മുത്തുമണിയെ മുസ്ലിമീങ്ങൾ അവരെ മക്കൾക്കിടാത്തത്. അത് ടിപ്പു സുൽത്താൻ എന്ന ഫത്തഹ് അലി ഖാൻ്റെ സ്ഥാനപ്പേരാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബ പേരും സ്ഥാനപ്പേരുമാണ്. അദ്ദേഹത്തിൻ്റെ വാപ്പ അദ്ദേഹത്തിനെ ടിപ്പു എന്ന് വിളിച്ച്. എന്താ ടിപ്പു എന്ന വാക്കിൻ്റെ അർത്ഥം? അദ്ദേഹത്തിൻ്റെ ധീരതയും അദ്ദേഹത്തിൻ്റെ ധൈര്യവും സ്ഥൈര്യത്തെയും മാനിച്ചുകൊണ്ട് കടുവ എന്ന അർത്ഥത്തെ സൂചിപ്പിക്കുന്ന ടിപ്പു എന്ന പേര് വിളിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേരോ, യഥാർത്ഥ പേര് ഫത്തഹ് അലി ഖാൻ എന്നാണ് വാപ്പ നാമധേയം ചെയ്തത്. ധാരാളം പേർക്ക് ഫത്തഹ് എന്നും അലി എന്നും ഖാനും എന്നും പേരുണ്ട്. അദ്ദേഹത്തിൻ്റെ വാപ്പയുടെ പേര് ഹൈദർ അലി, ആ പേരും ധാരാളം പേർക്കുണ്ട്. ഇപ്പൊ കാര്യങ്ങൾ തിരിഞ്ഞില്ലേ? ഇനി ഒരു വിഷയമാണ് നിങ്ങൾ പറഞ്ഞത്, അതുകൊണ്ട് എനിക്ക് തിരുത്താനുണ്ട്.
ടിപ്പു നടന്ന് പൊരുതി, ടിപ്പു ഓടിപ്പൊരുതി, ടിപ്പു കുനിഞ്ഞെന്ന് പൊരുതി.
ആ പറ.
ഇവനിത് തന്നെ, ഇവന് ടിപ്പു ഇത് മാത്രം ഫണ്ടാണ് നിനക്ക് തരാം. ഞാൻ അതാലോചിച്ചു, എവിടെ ഇതിന് മാത്രം ഫണ്ട്? ഒരു ടിപ്പുണ്ട്, ഇവരുണ്ട്. എത്ര കാലമായി ഇവരത് കൊണ്ടു നടക്കണ്. ഇംഗ്ലീഷുകാരെ എഴുതി വെച്ചൊന്നും ടിപ്പു മണിക്കൂർ കുതിരയെന്ന് വീണിട്ട് ടിപ്പു പൊരുതി എന്നാ പറഞ്ഞു ബ്രിട്ടീഷുകാരുമായിട്ട്.
ഇപ്പൊ പ്രസംഗിച്ച ശ്രീചിത്രൻ മുസ്ലിം ഇങ്ങനെ ഫണ്ട് മേടിച്ചിട്ടാണ് ടിപ്പു സുൽത്താൻ ഇങ്ങനെ വാഴ്ത്തി പറയുന്നതെങ്കിൽ പൊന്നുമോനെ, നമ്മുടെ നാട് ഏറ്റവും അധികം ആദരിക്കുന്ന ചരിത്രകാരന്മാരായ KKN കുറുപ്പും അതുപോലെ തന്നെ MGS Narayanan അടക്കമുള്ള ആളുകൾ ടിപ്പു സുൽത്താനെ കുറിച്ച് വാനോളം എഴുതിയിട്ടുണ്ട്. KKN Kurup എന്തുവരെ പറഞ്ഞു? 51 ക്ഷേത്രങ്ങൾക്ക് ടിപ്പു സുൽത്താൻ ഗ്രാന്റ് കൊടുത്തെന്ന് വരെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ നവാബ് ടിപ്പു സുൽത്താൻ എന്ന പുസ്തകം. ഇവരെല്ലാം ഫണ്ട് മേടിച്ചിട്ടാണ് ആണാ. അപ്പം അതുകൊണ്ട് അബദ്ധങ്ങൾ പറയല്ലേ, എൻ്റെ മുത്തുമണി അബദ്ധം പറയല്ലേ. ഓക്കെ. ആ ആദം പിതാവിൻ്റെ ഹൗവ മാതാവിൻ്റെ ആരംഭ കൺമണി മക്കൾ നമ്മൾ, എന്തെല്ലാം വർണ്ണങ്ങൾ, ഏതെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോലെ ഏതെല്ലാം രാജ്യക്കാർ ഭാരതത്തിൽ. നമ്മളിങ്ങനെ സ്നേഹിച്ചൊക്കെ പോ, അലമ്പുണ്ടാക്കല്ലേ.
അവസാന നിമിഷവും കുതിര വീണിട്ടും വെറും നിലത്ത് നിന്ന് യുദ്ധം ചെയ്ത് മുക്കാൽ മണിക്കൂറോളം വെറും നിലത്ത് നിന്ന് യുദ്ധം ചെയ്ത് സാധാരണ പടയാളികൾക്കിടയ്ക്ക് ആരാണ് ടിപ്പു സുൽത്താൻ എന്ന് പോലും അറിയാതെ ബ്രിട്ടീഷുകാരുടെ വെട്ടേറ്റ് വീണ.
Not the point,
ടിപ്പുവിന്റെ എന്താ പറയാ, എല്ലാ ടിപ്പു എന്ത് ചെയ്താലും ടിപ്പു വല്ല കക്കൂസ് പോയിട്ട് തൂറി വെച്ചാൽ ഇവന് സ്വർണം കൊണ്ട് ടിപ്പു തൂറി എന്നാ പറയാ.
not the point.
ഇവന് പ്രാന്തായതെന്നല്ല, ഇവന് പ്രാന്താക്കണ ഈ സാധനം, മനസ്സിലായില്ലേ?
എന്തൊക്കെ പറഞ്ഞാലും എന്ത് തന്നെ ചെയ്താലും നീ ഇനി എങ്ങനെയൊക്കെ കടന്ന് വിരകിയാലും ടിപ്പുവിന്റെ പേര് ഞങ്ങളുടെ പട്ടിക്ക് ഇടണം.
Not the point.
മുസ്ലിങ്ങൾ പോലും ടിപ്പു എന്ന് പേരിടറില്ല. അതെന്താണ്? വെറും പട്ടിക്ക്.
പ്രിയപ്പെട്ട കളിച്ചേട്ടാ, നിങ്ങളെന്റെ ചങ്ക് ബ്രോ ആണ്, നമ്മൾ സുഹൃത്തുക്കളാണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ പറയാണ്, യഥാർത്ഥ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അബദ്ധം പറ്റുമ്പോൾ, അജ്ഞത പറയുമ്പോൾ തിരുത്തി തരലാണ്, അല്ലേ? അങ്ങനെ തിരുത്തി തരുന്നവരല്ലേ യഥാർത്ഥ സുഹൃത്ത്? ആ നിലക്ക് നിങ്ങളോട് ഗുണകാംക്ഷ എന്ന നിലക്ക് പറയുകയാണ്, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വിഷയം വസ്തുതാപരമായി.
ഉസ്താദെ, ഇതുപോലുള്ള വേട്ടാവളിയന്മാരുടെയൊക്കെ വാല് കുഴലിട്ടിട്ട് നമ്മൾ വലിച്ചൂരി എടുത്താലേ അത് വളഞ്ഞു തന്നെ ഇരിക്കും. ഇവന്റെയൊക്കെ ചെവിയിൽ എത്ര ഊതിയിട്ടും കാര്യമില്ല. കാരണം കുഞ്ഞുനാൾ മൊട്ട് ഇവന്റെയൊക്കെ മനസ്സിലേക്ക് ഇടിച്ചു കയറ്റി കൊടുത്തിരിക്കുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തോടുള്ള വെറുപ്പും വിദ്വേഷവും മാത്രമാണ്. അതുകൊണ്ടാണ് ടിപ്പു എന്ന് കേൾക്കുമ്പോഴും ഷാജഹാൻ എന്ന് കേൾക്കുമ്പോഴും അക്ബർ എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇവന്മാരൊക്കെ ഊത്തൽ പിടിക്കുന്നത്. ലോകത്ത് ജീവിച്ചിരുന്ന ചരിത്രകാരന്മാർ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്നവർ ഇവരെ കുറിച്ചിട്ട് വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇവർ തന്ന സംഭാവനകൾ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കറിയാമല്ലോ. ഇന്ന് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇവരുടെ ഓർമ്മകളെയും അല്ലെങ്കിൽ ഇവരുടെ ചരിത്രങ്ങളെയൊക്കെ ഈ രാജ്യത്ത് നിന്ന് ഇല്ലായ്മ ചെയ്ത് വളർന്നു വരുന്ന ഒരു പുതിയ തലമുറയ്ക്ക് ഈ ശൂനക്കി സവർക്കറെയും അതുപോലുള്ള ഇവന്റെയൊക്കെ അനുയായികളെ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ആയിട്ട് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ കുത്തിക്കയറ്റാനായിട്ടുള്ള ഒരു ധൃതിയിലാണ് ഇന്ന് നമ്മുടെ രാജ്യം വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയെ ഏകാധിപത്യ രാജ്യമാക്കി മാറ്റാൻ വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സ്വതന്ത്രമായി നിൽക്കേണ്ട ഒരു കമ്മീഷൻ BJP RSS എന്ന് പറഞ്ഞ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ഇവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് നിന്ന് അവരെ ഭരണതലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കാട്ടിക്കൂട്ടിയിട്ടുള്ള ഈ കോപ്രായങ്ങൾക്കെതിരെയൊന്നും ഇതുപോലുള്ള വേട്ടാവളിയന്മാരൊന്നും വാ തുറക്കത്തേയില്ല. ഇവനെല്ലാം ഇപ്പോഴും ടിപ്പുവിന്റെയും അക്ബറിന്റെയും ഷാജഹാന്റെയൊക്കെ പുറകെ. കാരണം ഇവരൊക്കെ രാജ്യത്തിന്റെ ധീരന്മാരാണ്. അവരുടെയൊക്കെ പേര് കേൾക്കുമ്പോൾ നീയൊക്കെ നിക്കറി മുള്ളും. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലൊന്നും നീ ജീവിച്ചിരിക്കാൻ നന്നായി പോയി. ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നിന്റെ കാര്യം ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോകുമായിരുന്നു. ഹുദാ ഹവ വിവരമില്ലായ്മ ഒരു അലങ്കാരമാക്കിക്കൊണ്ട് മന്ദബുദ്ധിത്തരവും മണ്ടത്തരവും കൂടെ വിളിച്ചു പറയാൻ വേണ്ടി വെറുതെ ഇനി ഇതിനകത്ത് വന്നിരുന്നുണ്ട് നീ തേയല്ലേടാ മോനെ എന്ന് മാത്രമേ എനിക്ക് വിനീതമായി നിന്നോട് പറയാനുള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.